കാലഘട്ടത്തിൽ കോഴിക്കോട് വെച്ച് നമ്മൾ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടത്താൻ, അതിൻ്റെ ഒരു സംഘാടകരാകാൻ എനിക്കൊരു അവസരം കിട്ടി. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നമ്മുടെ ഇന്നത്തെ കൊയിലാണ്ടി ഈ അഞ്ച് ദിവസം കൊണ്ടുള്ള കലോത്സവം, അതിൻ്റെ പോലീസ് നടപടികളെല്ലാം സെക്യൂരിറ്റി ഭാഗമായെല്ലാം കാര്യമായി ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ എൻ്റെ കഴിവുകളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും ഇപ്പോൾ പോലീസും
വളരെ കൃത്യമായി പറഞ്ഞു വെച്ചതുപോലെ ഈ കലകളൊന്നും തന്നെ മത്സരിച്ച് ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല. കലാപകലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് സാമൂഹിക വ്യവസ്ഥിതി മാറുന്ന സമയത്തൊക്കെയും കലകൾ, കലാകാരന്മാർ ഇടപെട്ടുകൊണ്ട് ശുദ്ധീകരിച്ച പൈതൃകമുണ്ട് നമുക്ക്. അതിന് ചരിത്രം അറിയുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന എന്നെക്കാൾ വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള എല്ലാവർക്കും വിശദീകരിക്കാതെ തന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് ചരിത്രാനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇനി നാളെയും തുടരണം. ആ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു കച്ചകെട്ടലായിരിക്കണം ഇവിടെ നിന്ന് ജയിച്ചും തോറ്റും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇനം തിരിച്ചു വെച്ചിരിക്കുന്ന മുഴുവൻ പ്രതിഭകളും അവരുടെ നൈസർഗിക സിദ്ധികളെ പരിപോഷിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി സ്കൂൾ തലത്തിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ഊർജം ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകണം.
ദോഹയിൽ വെച്ച് കഴിഞ്ഞ വേൾഡ് കപ്പ് ഫുട്ബോൾ നടന്ന സമയത്ത് അതിൻ്റെ ഉദ്ഘാടന വേദിയിൽ.
കൂടിയുള്ള സ്നേഹത്തോടു കൂടിയുള്ള അനേകം നിമിഷങ്ങൾ അതിൽ ഭാഗവാക്കാവുന്ന ഓരോരുത്തർക്കും ഉണ്ടാകുന്നു എന്നുള്ളത് പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗത്തിനെയും ഒന്നിച്ചു ചേർക്കുന്നതിൻ്റെ ഒരു കാര്യമാണ് എന്ന് വിചാരിക്കുന്നു. അതിലുള്ള ഒരു വലിയ സന്തോഷം രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.